കുഞ്ഞാട്ടിൻ തിരുരക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു. തൻ ചങ്കിലെ ശുദ്ധരക്തത്താൽ ഞാൻ ജയം പാടിയിടും. മഹത്വം രക്ഷക സ്തുതി നീനക്കെന്നും ചീട്ടിൽ നിന്നെന്നെ നീ വീണ്ടെടുത്തതിനാൽ സ്തുതിക്കും നിന്നെ ഞാൻ ആയുസ്സിൻ നാളെല്ലാം നന്ദിയോടടി വണങ്ങും.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭ സന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: പെസഹ പെരുന്നാളിന് മുമ്പേ താൻ ഈ ലോകം വിട്ട് പിതാവിന്റെ അടുക്കൽ പോകുവാനുള്ള നാഴിക വന്നു എന്ന് യേശു അറിഞ്ഞിട്ട് ലോകത്തിൽ തനിക്കുള്ളവരെ സ്നേഹിച്ചതുപോലെ അവസാനത്തോളം അവരെ സ്നേഹിച്ചു. കർത്താവായ യേശുക്രിസ്തുവിന്റെ കാൽവറിയിലെ ക്രൂശുമരണത്തിന് മുൻപുള്ള ദിവസങ്ങളിൽ നടന്ന സംഭവമാണിത്. കർത്താവായ യേശുക്രിസ്തുവിന് തന്റെ ജനത്തോട്, പ്രത്യേകിച്ച് തന്റെ ശിഷ്യന്മാരോടുണ്ടായിരുന്ന സ്നേഹം അവസാനം വരെ തുടർന്നു. ഈ ശിഷ്യന്മാരിൽ ഒരാൾ യേശു കർത്താവിന് ഒറ്റിക്കൊടുത്തൊരു മനുഷ്യനായിരുന്നു. നിന്ദിച്ചവർ ഉണ്ടായിരുന്നു, അവിശ്വാസം പ്രകടിച്ചവരുണ്ടായിരുന്നു. കർത്താവായ യേശു ക്രിസ്തു എല്ലാ പാപികളെയും സ്നേഹിക്കുന്നു. പാപിയായ മനുഷ്യന്റെ പാപത്തിനുള്ള ശിക്ഷ നിത്യമായ തീപ്പൊയ്കയാണ്, അതായത് നിത്യനരകം. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു പാപിയായ മനുഷ്യനെ സ്നേഹിക്കുകയും മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ ക്രൂശിൽ സ്വയം യാഗമാക്കപ്പെടുകയും ചെയ്തു. മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. ഇന്ന് കർത്താവായ യേശു ക്രിസ്തുവിനോട് തങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പാപക്ഷമയ്ക്കായി യാചിക്കുന്നു എന്ന് വരികിൽ അവൻ നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് നിങ്ങളെ പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് വിടുവിക്കും. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ സ്നേഹം സ്വീകരിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.